ഇന്ന് ഞാനിങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കടന്നു വരിക. പൊതുവേ ഞാൻ കടന്നു വരുന്നത് വളരെ ചിരിച്ചും സന്തോഷത്തോടെയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ സ്റ്റാഫുകളും എന്നോട് ചോദിച്ച്, അല്ല ഡോക്ടറെ, നിങ്ങൾക്ക് എന്തോ ഒരു വിഷമമുണ്ടല്ലോ. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, പക്ഷെ എൻ്റെ മുഖത്ത് നിന്ന് എന്തോ ഒരു പ്രശ്നം വായിച്ചെടുത്തു. അപ്പം ഞാൻ എന്നെ പതി പതിയെ എൻ്റെ തലച്ചോറിലേക്ക് നോക്കി. ഞാൻ എന്ത് വിഷയം ചിന്തിച്ചതിൻ്റെ ഫലമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന വിഷയങ്ങൾ അത് വലിയൊരു പേമാരിയായി വന്ന് വലിയൊരു പ്രളയമായി വന്ന് വലിയ കുറേ പ്രതിസന്ധികൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്ത് പേമാരി എൻ്റെ തലയിലായി. ഞാൻ പെട്ടെന്ന് ഇന്ന് കുറേ പണം വരേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു, സാലറി വരേണ്ട ദിവസമായിരുന്നു, പക്ഷേ സാലറി അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല. പിന്നെ ഒരു EMI വരേണ്ട ദിവസമായിരുന്നു, EMI അടക്കേണ്ട ഫണ്ട് വരേണ്ട ദിവസമാണ്, അത് വന്നിട്ടില്ല. അതിനിടയിൽ ഞാൻ എനിക്ക് പണം തരാനുള്ള ഒരു വ്യക്തിയെ എൻ്റെ വൈഫിന് കുറച്ച് മെസ്സേജ് അയച്ചിരുന്നു, അയാൾ എന്നാണ് പണം തരിക എന്നൊക്കെ ചോദിച്ച്. അതിനിടയിൽ ഇങ്ങനെ ഓരോരോ ചിന്തകൾ ഓരോന്നോരോന്നായി ആ ഒരു ചെറിയൊരു മഴയായി വന്ന് പിന്നെ പ്രളയമായി മാറുന്നൊരു സാഹചര്യമാണ്. പെട്ടെന്ന് കുട്ടികളുടെ പഠനത്തെക്കുറിച്ച്, അവരുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന നമ്മളെ ജീവിതത്തിൽ ഭാവിയിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, ചുരുക്കി പറഞ്ഞാൽ പ്രൊഫഷണലി ഇത്രയേറെ സ്റ്റാറ്റസും ഇതൊക്കെ ഉണ്ടായിട്ടും ഇതുവരെ പണം ആവശ്യത്തിന് സമ്പാദിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച്, പിന്നെ പണം പലരുടെയും കൈ കൊടുത്ത് അവരൊക്കെ തട്ടി മാറ്റിയതിനെക്കുറിച്ച്, അങ്ങനെ ഓരോരോ ഒരു നെഗറ്റീവ് സ്പൈറലായിട്ട് ആ ചിന്തകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തലയിലൂടെ പെയ്തിറങ്ങുകയാണ്. ആ പെയ്തിറങ്ങുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വൈകാരികമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. നമ്മളെ ഫ്യൂച്ചറിലൊരു പ്രതിസന്ധി നമ്മൾ ചിന്തിക്കുമ്പോഴൊക്കെ നമ്മളെ തലച്ചോറിൽ അത് പ്രസൻറ്റ് ടെൻസിലൊരു പ്രളയവും പേമാരിയുമായിട്ടാണ് നമ്മളെ തലച്ചോറിൽ അത് പ്രത്യക്ഷപ്പെടുക. അത് ചിന്തകളായി, ആ ചിന്തകളിൽ നിന്ന് ഒരുപാട് വികാരങ്ങളായി, ആ വികാരങ്ങൾ ഒരുപാട് ശാരീരിക പ്രകടനങ്ങളായിട്ട് അങ്ങനെ പ്രതിഫലിച്ചു കൊണ്ടേയിരിക്കും. അതിൻ്റെ ഫലമാണ് അതിൽ കണ്ടത്. പലതും ചിന്തിക്കുകയാണ്. അത്തരം വേളകളിലാണ് നമ്മൾ പല പല ചിന്തകളും വരിക. ഒരു യഥാർത്ഥ രീതിയിൽ ഞാൻ പിന്നെ ചിന്തിക്കുന്നു, എൻ്റെ പണം എത്രയോ വർഷങ്ങൾ സമ്പാദിച്ച പണം ഒന്ന് രണ്ട് വ്യക്തികളെ കയ്യിൽ കൊടുത്തിട്ട് അവർ പറ്റിച്ച കഥ. നല്ല പ്രസ്റ്റീജിയസ് പ്രൊഫഷനിലുള്ള ഒരാൾ എന്നോട് പറയാണ്, നിങ്ങൾ ലാഭം തരാം എന്നൊക്കെ പറഞ്ഞ് അവസാനം ലാഭം തരാതെ വെറും മുടക്ക് മുതൽ മാത്രം തിരിച്ചു തന്ന് ഒരു നോ എന്നൊരു വാക്ക് പോലും പറയാതെ അത് സ്വീകരിച്ച എൻ്റെ കഥ. അതൊക്കെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ടായോ അതെല്ലാം വീണ്ടും പുനരാവിഷ്കരിക്കുന്നൊരു സമയമാണ്. പലപ്പോഴും ഇങ്ങനെ വിചാരിക്കും, ഒരു 5-6 മാസത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫണ്ട് എപ്പോഴും കയ്യിലുണ്ടാവണം എന്ന് വിചാരിക്കും. അത് ഞാൻ മാത്രമല്ല, എല്ലാ മനുഷ്യന്മാരും വിചാരിക്കും. നമ്മളെപ്പോലത്തെ സാധാരണക്കാരായ മനുഷ്യന്മാരെല്ലാം ചിന്തിക്കുന്നൊരു കാര്യമാണ്.
പക്ഷേ അതാർക്കും സാധ്യമാവാറില്ല. എന്തെങ്കിലും ഒരു ഫണ്ട് അതിലെത്തുമ്പോഴേക്കും അതിനൊരു നീഡ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ 2 ലക്ഷത്തിന് കുറി കൂടി, ആ കുറി അങ്ങോട്ട് കിട്ടുന്ന ദിവസം തന്നെ അതിനൊരു നീഡ് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവും. അതവിടെ സേവ് ചെയ്യാൻ നമുക്ക് സമയം കിട്ടില്ല. സേവ് ചെയ്യുമ്പോഴേക്കത് കാറ്റായി പോയിട്ടുണ്ടാവും. അതാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. ജീവിതം അങ്ങനെയൊക്കെയാണ്. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ പെയ്തിറങ്ങുന്ന പേമാരി ഏതാണ്, പെരുമഴ ഏതാണ്, അതൊക്കെ വല്ല ഡയറിയിലേക്ക് എഴുതുക, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കുക. അപ്പോൾ നമുക്ക് എന്തോ ഒരുപാട് ആശ്വാസം കിട്ടുന്ന തോന്നുന്നു, ഒരു തെറാപ്യൂട്ടിക് വാല്യൂ കിട്ടുന്നതാണ്. Okay, be healthy, bye.